കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ 4 വിദ്യാർത്ഥികൾക്ക് ഓണസമ്മാനമായി സ്നേഹഭവനങ്ങൾ ഒരുക്കി ലിൻസി ജോർജ് എന്ന അധ്യാപിക. ആദ്യ വീടിന്റെ തറക്കല്ലിടീൽ കർമ്മം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Binu നിർവഹിച്ചു. സർക്കാരിൽ നിന്നോ മറ്റ് ഏജൻസികളിൽ നിന്നോ ഭവനങ്ങൾ ലഭിക്കാത്ത നിർധനരായ ആളുകളെ കണ്ടെത്തിയാണ് ഇത്തരത്തിലുള്ള സ്നേഹഭവനങ്ങൾ മുരിക്കാട്ടുകുടി സ്കൂളിലെ പ്രൈമറി അധ്യാപികയായ ലിൻസി ജോർജ് നിർമ്മിച്ചു നൽകുന്നത്. 4 വീടുകളിൽ ആദ്യത്തെ വീടിന്റെ തറക്കല്ലിടീൽ കർമ്മം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Binu നിർവഹിച്ചു.
ഈ വീട് പണിയണമെങ്കിൽ എങ്ങനെയാണ് 4-5 ലക്ഷം രൂപ വേണ്ടി വരും. ഈ 4-5 ലക്ഷം രൂപ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പലയിടത്ത് കൈ നീട്ടുമ്പോൾ അതിൽ പല ആളുകളും നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ, അതൊക്കെ ഗവൺമെൻറ് കൊടുക്കുകയില്ലേ എന്നൊക്കെ പറയുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ സമൂഹത്തിൽ സമ്പത്തും കഴിവുള്ള നല്ലവരായ ആളുകൾ ശരി എൻ്റെ വകയായിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്തേക്കാം എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ വീടില്ലാത്തവരെ സംബന്ധിച്ച് ഒരു സ്വർഗം ലഭിക്കുന്ന സ്ഥിതിയാണ് ഇവർക്ക് ഈ വീട് പണിത് കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. അതിന് നേതൃത്വം കൊടുത്ത ടീച്ചറെയും അവിടുത്തെ മറ്റ് അധ്യാപകരെയും അവിടുത്തെ PTA പ്രസിഡന്റിനെയും പ്രിൻസിപ്പളിനെയും എല്ലാം ഈ അവസരത്തിൽ അനുമോദിച്ചുകൊണ്ട് അവർക്ക് ഏറ്റവും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഭവന സന്ദർശന സമയത്തെത്തിയപ്പോഴാണ് മഴ പെയ്ത് ചോർന്നൊലിക്കുന്ന കുടിലിലെ നിർധന കുടുംബത്തിന്റെ അവസ്ഥ ലിൻസി ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഭവന നിർമ്മാണത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു നൽകാമെന്ന് ഉറപ്പു നൽകി. ഇത്തരത്തിൽ 6 വീടുകളാണ് നിർധനരായ കുടുംബങ്ങൾക്ക് വേണ്ടി ഈ അധ്യാപിക നിർമ്മിച്ചു നൽകുന്നത്. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമും NSSഉം PTA അംഗങ്ങളും സഹായഹസ്തവുമായി തങ്ങൾക്കൊപ്പമുണ്ടെന്ന് ലിൻസി ടീച്ചർ പറയുന്നു.
വളരെയധികം ദയനീയമായ അവസ്ഥയായിരുന്നു. വലിയൊരു കാറ്റോ മഴയോ വന്നിട്ടുണ്ടെങ്കിൽ നിലം പൊന്താവുന്ന അവസ്ഥയിലായിരുന്നു ഈ വീടുകൾ. ഇത് കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. സുമനസ്സുകളുടെ സഹായത്തോടെ 2 വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ആണ് ഇന്ന് നടന്നത്. നമ്മൾ ഗവൺമെൻറ്റിൽ നിന്നോ അതുപോലെ ഇതര ഏജൻസികളിൽ നിന്നൊന്നും സഹായം കിട്ടാത്ത വീടുകളാണ് ഇപ്പം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
പരിപാടിയിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആശ ആന്റണി, ഗ്രാമപഞ്ചായത്ത് അംഗം Thankamani Surendran, principal Suresh Krishna, PTA president Prince Mattappally, headmaster in charge Shinu Manuel, അധ്യാപകരായ ലിനു ജോസ്, TC Viji, KR വിദ്യ എന്നിവർ പങ്കെടുത്തു.